രണ്ടായിരത്തി ആറിൽ ഞാൻ കോട്ടയം മാങ്ങാനം സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്കുണ്ടായ ഒരു വലിയ ബൈക്ക് ആക്സിഡന്റിനെ തുടർന്ന് കോട്ടയം മാതാ ഹോസ്പിറ്റലിൽ ഡോക്ടർ രാജേഷിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നിർദ്ദേശപ്രകാരം ഏകദേശം രണ്ട് മാസം കട്ടിലിൽ തന്നെ വിശ്രമിക്കുവാനായിട്ടിടയായി. ആ സമയത്ത് ഒട്ടും എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞിരുന്നു. കട്ടിൽ തന്നെ കിടക്കുമ്പോൾ എൻ്റെ മയക്കമാർന്ന ഉറക്കമില്ലാത്ത രാത്രികളുടെ മയക്കമാർന്ന കണ്ണിൻ മുമ്പിൽ എന്നെ ഒരിക്കലും എഴുന്നേൽപ്പിക്കുകയില്ല എന്ന് പറയുന്ന പൈശാചിക ശക്തികളുടെ ഘോര ശബ്ദം ഞാൻ കേട്ടുകൊണ്ട്, എൻ്റെ ദൈവമേ, എന്നെ ശുശ്രൂഷിച്ച് വിളിച്ച ദൈവമേ, എൻ്റെ കർത്താവേ എന്ന് നിലവിളിച്ചപ്പോൾ, അതേ ആ ഒരു രാത്രിയിൽ കർത്താവ് എൻ്റെ അടുക്കൽ വന്ന് ആ മുറിയിൽ വലിയ ഒരു ദർശനം, നീട്ടപ്പെട്ട കരം, മുഖം കാണാൻ വെളിച്ചത്തിൻ്റെ ആധിക്യത്തിൽ സാധ്യമല്ലെങ്കിലും നീട്ടപ്പെട്ട കരം ഞാൻ കണ്ടു. ആ കരം എന്നെ പിടിച്ചു എഴുന്നേൽപ്പിച്ചു, എന്നെ അത്ഭുതമായി നടത്തി. ഞാൻ ചോദിക്കുന്നുണ്ട്, ദൈവമേ, കർത്താവെ, എനിക്ക് നടക്കാൻ ഒക്കുമോ? അതെ, കൈപിടിച്ച് എന്നെ നടത്തി. എന്നെ സെൻറ്റ് പീറ്റേഴ്സ് മാർത്തോമാ പള്ളിയുടെ മധുവകയിലും പുൾപിറ്റിലും നിർത്തി. പിറ്റേ ദിവസം ചില രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചെക്കപ്പിൻ്റെ ദിവസമായിരുന്നു. എന്നെ ആംബുലൻസിൽ കൊണ്ടുപോയി ഡോക്ടർ രാജേഷ് ചെക്ക് ചെയ്തപ്പോൾ കാലല്പം ഉയർത്താൻ പറഞ്ഞു. ഞാൻ കാല് വളരെയധികം ആകാശം ഉയർത്തി. അദ്ദേഹം അത്ഭുതപ്പെട്ടു, അങ്ങനെയാണെങ്കിൽ അച്ഛന് നടക്കാനും സാധിക്കുമല്ലോ. അന്ന് തന്നെ അദ്ദേഹം എന്നെ വോക്കറിൽ നടത്തി വീട്ടിലേക്ക് അയച്ചു. ഞാൻ ഇന്നും കണ്ണുകൾ അടയ്ക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ നീട്ടപ്പെട്ട കരവും ആ ദർശനവും ആ വലിയ വെളിച്ചവും എൻ്റെ കൺമുമ്പിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ സമയത്ത് വെളിപ്പാട് പുസ്തകമായിരുന്നു ഞാൻ കട്ടിലിരുന്ന് ധ്യാനിച്ചും പഠിച്ചും കൊണ്ടിരുന്നത്. ആ വെളിപ്പാടിൻ്റെ ആ വലിയ ആത്മീയ സത്യങ്ങൾ എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, പ്രത്യേകിച്ച് കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ളത് എന്നെ ബോധ്യപ്പെടുത്തി. അത് ഞാൻ ഒരു കടലാസിൽ കുറിച്ചു. അത് തുടർന്ന് ഒരു പുസ്തകമായി മാറ്റപ്പെട്ടു, കാഹളം ധ്വനിക്കുമ്പോൾ എന്നുള്ളത്. അതിൻ്റെ രണ്ട് എഡിഷൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. ആദ്യമൊക്കെ പ്രയാസപ്പെട്ടു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാൻ, എങ്കിലും തിരുവല്ല സി എസ് എംകാർ സഹായിച്ചു. തുടർന്ന് ഒരു തേർഡ് എഡിഷൻ ആവശ്യമായി വരേണ്ടിയ സാഹചര്യം വന്നു. എങ്കിലും ഞാൻ അതിന് തുനിഞ്ഞില്ല. പുസ്തകം പലരും ആവശ്യപ്പെട്ടു.
അപ്പോൾ പലരും എന്നെ ഉപദേശിച്ചു, അച്ഛനൊരു യൂട്യൂബിലൂടെ ഈ സന്ദേശം ലോകത്തിലൊക്കെ ആളുകൾക്ക് അറിയുവാനായിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അനേകരുടെ ആ നിർബന്ധം മൂലം ഇപ്പോൾ ഞാൻ ആ ഉദ്യമത്തിന് മുതിരുകയാണ്. വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇപ്രകാരം കാണുന്നു: ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏത് കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങൾ ഒക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ഊവ്, ആമേൻ. വെളിപ്പാട് പുസ്തകത്തിന്റെ ഉള്ളടക്കം മുഴുവനുമായി കേന്ദ്രീകരിച്ചിരിക്കുന്ന ഏക വാക്യമാണിത്. ഇനിയും താമസമിന ഈ ഭൂമിയിൽ സംഭവിപ്പാനിരിക്കുന്ന ഏക സംഭവം കർത്താവിൻ്റെ വീണ്ടും വരവാണ്. വീണ്ടും വരവില്ലെങ്കിൽ ആദ്യത്തെ വരവ് പ്രസക്തമാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യത്തിൽ കാണുന്ന ഹാനോക്കാണ് കർത്താവിൻ്റെ വീണ്ടും വരവ് ആദ്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അത് യൂദായുടെ പുസ്തകം, യൂദായുടെ ലേഖനം പതിനാലിൻ്റെ പതിനാലും പതിനഞ്ചും വാക്യത്തിൽ നമുക്ക് വായിക്കാം. ബൈബിളിലെ അറുപത്തിയാറ് പുസ്തകങ്ങളിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അഞ്ഞൂറിലധികം പ്രാവശ്യം കർത്താവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സഭയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ളത് കർത്താവിൻ്റെ വരവ് തന്നെയാണ്. ആരൊക്കെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും കർത്താവിൻ്റെ വരവ് താമസവിന ഈ ഭൂമിയിൽ നടന്നിരിക്കും. പുതിയ നിയമത്തിലെ ഏക പ്രവചന പുസ്തകമാണ് വെളിപ്പാട്. അതിൽ അതിന് മനോഹരമായ പ്രത്യേകതകളുണ്ട്. അത് ദൈവത്തിൻ്റെ വെളിപ്പാടാണ്. വെളിപ്പാട് ദൈവത്തിൻ്റെ ഭാഷയാണ്. അതൊരു ലേഖനം കൂടെയാണ്. അതിൽ ഏഴ് സഭയ്ക്കുള്ള ദൂത് അടങ്ങിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇതൊരു പ്രവചനം കൂടെയാണ്. വെളിപ്പാട് പുസ്തകം പ്രതിരൂപക സിംബോളിക് ബുക്കാണ്. പലതിൻ്റെയും അർത്ഥം അതിൽ തന്നെ കാണാമെങ്കിലും അത് മനസ്സിലാക്കുവാൻ ദാനിയേൽ പ്രവ ദാനിയേൽ പ്രവാന്റെ പുസ്തകം വളരെ സഹായകമായി തീരും. ഇത് ഒരു പ്രവൃത്തിയുടെ ബുക്ക് ഓഫ് ആക്ഷൻ ആണ്. ഇത് ദൈവത്തിൻ്റെ ആലോചനാ പുസ്തകമാണ്, ബുക്ക് ഓഫ് കൗൺസിൽ. മാത്രമല്ല, സംഖ്യകളുടെ പുസ്തകമാണ്. ഏഴെന്ന സംഖ്യ സംഖ്യയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. മാത്രമല്ല, വെളിപ്പാട് യുഗപരമായിട്ടുള്ള ദൈവിക പ്രോഗ്രാമിൻ്റെ പൂർത്തീകരണം കൂടെയാണ്. Revelation is the fulfilment of God's program for the dispensation.
എ ഡി എൺപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ റോമൻ സാമ്രാജ്യം ഭരിച്ചിരുന്ന ഡൊമിനീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ദൈവവചനവും യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യവും നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ രാഷ്ട്രീയ കുറ്റം ചുമത്തി നാട് കടത്തപ്പെട്ട യോഹന്നാൻ അപ്പോസ്തോലന് കത്രുദിവസത്തിലെ ആത്മ വിവശതയിൽ ഉത്ഥിതനായ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തതാണ് വെളിപ്പാട് പുസ്തകത്തിന്റെ ഉള്ളടക്കം. വെളിപ്പാട് എന്ന എന്ന വാക്കിന് ഗ്രീക്കിൽ അപ്പോകലൂപ്സിസ് എന്നാണ്. അതിൻ്റെ അർത്ഥം ടേക്കിംഗ് എവേ the വെയിൽ, മറ നീക്കുക, മൂടി മാറ്റുക എന്നാണ്. കർത്താവിൻ്റെ സ്വർഗാരോഹണം മാത്രമേ ഇതര പുസ്തകങ്ങളിൽ നമ്മൾ വരെ കാണുന്നുള്ളൂ. അതിൻ്റെ ശേഷം നടക്കേണ്ട കാര്യങ്ങൾ വെളിപ്പാട് പുസ്തകമാണ് നമുക്ക് നൽകുന്നത്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഉള്ളടക്കം കർത്താവ് കാണിച്ചു കൊടുത്ത മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, യോഹന്നാൻ കണ്ടതാണ്. അത് ഒന്നാം അധ്യായം ഒന്ന് ഒന്ന് പത്ത് മുതൽ ഇരുപത് വരെ നീ കണ്ടത്. രണ്ടാമത് ഇപ്പോഴുള്ളത്. രണ്ടും മൂന്നും അധ്യായങ്ങൾ കൊടുത്തിരിക്കുന്നു. മൂന്ന്, മേലിൽ സംഭവിപ്പാനിരിക്കുന്നത്, അതായത് തുടർന്നുള്ള നാല് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങളാണ്. യോഹന്നാൻ കണ്ടത് തേജോമയനായ ക്രിസ്തുവിന്റെ സാക്ഷാൽ രൂപമാണ്. നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, അവന്റെ തലയും മുടിയും വെളുത്ത പഞ്ഞുപോലെ ഹിമത്തോളവും വെള്ളയായി, കണ്ണ് അഗ്നി ജ്വാലയ്ക്കൊത്തതായി, കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശ്യമായി, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയുള്ള ശബ്ദമായി, വലങ്കയിൽ ഏഴ് നക്ഷത്രങ്ങളുള്ളവനായി, വായിൽ നിന്ന് മൂർച്ചയേറിയ ഇരുവായ്ത്തലുള്ള വാൾ പുറപ്പെടുന്നവനായി, മുഖം സൂര്യൻ ശക്തിയോട് പ്രകാശിക്കുന്നത് പോലെ, മരിച്ചവനായിരുന്നു എന്നേക്കും ജീവിക്കുന്നു എന്ന പ്രഖ്യാപനവുമായി മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശം ഉള്ളവനായിട്ടത്രേ യോഹന്നാൻ കണ്ടത്. ഇപ്പോഴുള്ളത് ആസിയയിലെ Ephesus, Smyrna, Pergamos, Thyatira, Philadelphia, Laodicea എന്നീ ഏഴ് സഭകൾക്കുള്ള ദൂതനായി ദൂതായിരുന്നു. ആസിയയിലെ സഭകൾ എന്ന് പറയുന്നത് ഏഷ്യ ഭൂഖണ്ഡ ഭൂഖണ്ഡം മുഴുവനുമല്ല, അതിലെ ചില പ്രോവിൻസുകൾ മാത്രമാണ്. അന്ന് ആസിയയിൽ ഏഴ് സഭകൾ മാത്രമല്ല ഉണ്ടായിരുന്നത്. എന്നാൽ ഏഴ് ക്ലിപ്തപ്പെടുത്തിയത് അതൊരു പൂർണ്ണ സംഖ്യയാണ്. അത് അൻപത്തിനാല് പ്രാവശ്യം അതെ അത് ആവർത്തിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം.
അതുകൊണ്ട് വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ പുസ്തകം എന്നാണ് വിളിക്കപ്പെടുന്നത്. എഴുത്തുകൾ വേഗത്തിൽ കൈമാറാൻ സാധിക്കുന്നതും യോഹന്നാന് വളരെ സ്വാധീനമുള്ളതുമായ ഏഴ് പോസ്റ്റൽ ഡിസ്ട്രിക്റ്റുകളായിരുന്നു ഈ ഏഴ് സഭകളുടെ സ്ഥലങ്ങൾ. എന്നാൽ ഇത് ഇന്നത്തെ അന്നത്തെ സഭകൾക്ക് മാത്രമല്ല, എക്കാലവുമുള്ള സഭകൾക്ക്, പ്രത്യേകിച്ച് കർത്താവിൻ്റെ മേഘ പ്രത്യക്ഷത വരെയുള്ള കാലഘട്ടത്തെയാണ് കുറിക്കുന്നത്. എ ഡി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരം വർഷം വരെയും തുടർന്നും ആ കാലഘട്ടം കുറിക്കുന്നു. എഫേസൂസ് എ ഡി എഴുപത് മുതൽ നൂറ്റി എഴുപത് വരെയാണ്. ആ കാലഘട്ടം സഭയുടെ ആത്മീയ അയവിനെയാണ് കാണിക്കുന്നത്. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ സഭ. സ്മുർന്ന എ ഡി നൂറ്റി എഴുപത് നൂറ്റി എഴുപത് മുതൽ മുന്നൂറ്റി പതിനെട്ട് വരെയാണ്. അത് സഭയുടെ വലിയ പീഡയുടെ കാലയളവായിരുന്നു. പെർഗമോസ് മുന്നൂറ്റി പതിനെട്ട് മുതൽ മുന്നൂറ്റി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വരെ. പാപ്രസ് കടലാളുകൾ, കടലാസ് എഴുത്തുകളുടെ കാലഘട്ടമായിരുന്നു. തുയത്തൈര അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ് വരെ ബലികർമാസക്തമായ സഭയുടെ കാലയളവിനെയാണ് അത് കുറിക്കുന്നത്. സർദീസ് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് വരെ മൃതപ്രായ ജീവനില്ലാത്ത സഭ ചിത്രമാണ് നാം കാണുന്നത്. ഫിലഡൽഫിയ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് മുതൽ ആയിരത്തി തൊള്ളായിരം മിഷണറി സഭയായിരുന്നു. ലോകത്തിലെവിടെയും മിഷണറിമാർ പോയി സുവിശേഷം അറിയിച്ചതായിട്ടുള്ള, പങ്കുവച്ചതായിട്ടുള്ള ചിത്രം. ലവോദിക്കിയ ആയിരത്തി തൊള്ളായിരം വർഷം മുതൽ കർത്താവിൻ്റെ മേഘ പ്രത്യക്ഷത വരെയുള്ള കാലഘട്ടമാണ്. ആ അത് ഏറ്റവും ആ സഭ മന്ദോഷ്ണ സഭയായി, അത് ഏറ്റവും ഭൗതികമായി നേട്ടങ്ങൾ ഉള്ള സഭയായിട്ട് കാണാം. അതായത് ഇന്ന് നാം ജീവിക്കുന്ന കാലഘട്ടമാണ് അത് സൂചിപ്പിക്കുന്നത്, ഇന്നത്തെ സഭ. മൂന്നാം അധ്യായത്തിൽ, അതായത് ലവോദിക്യ സഭയുടെ ദൂതിന് ശേഷം കർത്താവിൻ്റെ വരവിൻ്റെ ആദ്യഘട്ടമായ മേഘപ്രത്യക്ഷത, സഭയുടെ ഉൽപ്രാപണം, റാപ്ചർ നടന്നിരിക്കും. അത് ഒരു രഹസ്യ വരവാണ് എന്ന് നാം അറിയുന്നു. കർത്താവിൻ്റെ രണ്ട് വരവിന് രണ്ട് രണ്ട് ഘട്ടങ്ങളാണ്, രണ്ടാമുഖങ്ങളാണ്. ഒന്ന് റാപ്ചർ, അത് ഉത്പ്രാപണം, മേഘപ്രത്യക്ഷത, സഭയ്ക്ക് വേണ്ടി മാത്രമുള്ള രഹസ്യ വരവ്. തുടർന്ന് എതിർക്രിസ്തുവിൻ്റെ ഒരാഴ്ചവട്ടത്തേക്കുള്ള ഭരണം, എതിർക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ അവസാന ഘട്ടം അതേ ഹർമഗദോൻ യുദ്ധത്തിലൂടെ പരിസമാപ്തി കർത്താവ് വരുത്തി വരുത്തുകയും കർത്താവും തൻ്റെ സഭ മണവാട്ടി സഭയുമായി ഒലിവുമലയിൽ കാലുവെക്കും. ആ വരവിനെയാണ് കർത്താവിൻ്റെ പരസ്യ വരവ്, മഹത്വ പ്രത്യക്ഷത എന്ന് പറയുന്നത്. അന്ന് തന്നെ കുത്തിത്തുള ഏത് കണ്ണും തന്നെ കുത്തിത്തുളച്ചവരെ കാണത്തക്കവണ്ണമുള്ള ഒരു പരസ്യ വരവ് ആയിരിക്കും. വെളിപ്പാട് മൂന്നാം അധ്യായത്തിലെ ലവദോക്കിയ സഭയുടെ ദൂതിന് ശേഷം കർത്താവിൻ്റെ മേഘപ്രത്യ ദൂതിന് ശേഷം മേഘപ്രത്യക്ഷത എന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ അത് നിശ്ചയമായും നടന്നിരിക്കും എന്ന് അവിടെ നമുക്ക് കാണാം. അങ്ങനെ നടന്നിരുന്നുകൊണ്ടാണ് അനന്ത അനന്തരം എന്ന വാക്കോടുകൂടി നാലാം അധ്യായം ആരംഭിക്കുന്നത്. അർത്ഥം മേഘ പ്രത്യക്ഷാനന്തരം എന്നാണ്. അതോടുകൂടി സഭയുടെ അല്ലെങ്കിൽ ജാതികളുടെ കാലം, പരിശുദ്ധാത്മയുഗം, കൃപായുഗം കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകം നാല് മുതൽ പത്തൊൻപത് വരെയുള്ള അധ്യായത്തിൽ സഭയെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുന്നത്. അപ്പോൾ സഭ കർത്താവിനോടുകൂടെ സ്വർഗത്തിലായിരിക്കും. കൈവിടപ്പെട്ട സഭയും ജനനദിയും ഭൂമിയിൽ എതിർ ക്രിസ്തുവിന്റെ വാഴ്ചയിലുമായിരിക്കും. ദൈവം പ്രപഞ്ചത്തിന് ഏഴ് യുഗങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഒന്ന് നിഷ്കന്മഷയുഗം, ഏജ് ഓഫ് സിൻലെസ്നെസ്. ആദാമിനെ സൃഷ്ടിച്ച ഏദനിൽ ആക്കിയത് മുതൽ അവരുടെ വീഴ്ച വരെയാണ്. രണ്ട് മാനുഷിക മാനുഷിക മനസാക്ഷി യുഗമാണ്, ഏജ് ഓഫ് കോൺഷ്യൻസ്. വീഴ്ച മുതൽ നോഹയുടെ കാലത്തെ ജല ജലപ്രളയം വരെ അത് നീണ്ടു നിൽക്കുന്നു. മൂന്ന് മാനുഷിക ഭരണയുഗമാണ്, ജലപ്രളയം മുതൽ അബ്രഹാമിനെ വിളിക്കുന്നത് വരെയാണ്. നാല് വാഗ്ദത്ത യുഗമാണ്, ഏജ് ഓഫ് പ്രോമിസ്. അബ്രഹാമിന്റെ കനാനിലേക്കുള്ള യാത്ര മുതൽ സീനായി മല വരെ. അഞ്ച് ന്യായപ്രമാണം, ഏജ് ഓഫ് ലോസ്. മിസ്രയീമിലുള്ള വിടുതൽ മുതൽ യേശുക്രിസ്തുവിൻ്റെ ജനനം വരെ, അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകന്റെ നാൾ വരെ. വിശുദ്ധ ലൂക്കോസ് പതിനാറിന്റെ പതിനാറിൽ അത് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ യുഗം സഭ രൂപപ്പെടുന്ന പെന്തക്കോസ് നാൾ വരെ നിലനിന്നു എന്ന് കാണാം. ആറ് കൃപായുഗം, ഏജ് ഓഫ് ഗ്രേസ്.
പെന്തക്കോസ്ത് നാൾ മുതൽ സഭയെ മധ്യാകാശത്ത് ചേർക്കും വരെ, കർത്താവിൻ്റെ മേഘപ്രത്യക്ഷത വരെ അത് നിലനിൽക്കുന്നു. ഈ യുഗത്തെ ജാതികളുടെ കാലം എന്നും പറയുന്നു. റോമർ പതിനൊന്നിന്റെ ഇരുപത്തഞ്ചിൽ നാം വായിക്കുന്നു, ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും. കൃപായുഗത്തിന്റെ അവസാനമായ യേശുക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷത മുതൽ വരവിന്റെ രണ്ടാം ഘട്ടമായ മൗത്യ മഹത്വ പ്രത്യക്ഷത വരെയുള്ള കാലഘട്ടം ദാനിയേൽ ഒൻപത് ഇരുപത്തേഴ് പറയുന്ന പ്രകാരമുള്ള ഒരു ആഴ്ചവട്ടം. ഇതിനിടയ്ക്ക് ഒരു ബ്രാക്കറ്റ് ഇടവേള കാലമായി വരുന്നു. ഈ ഒരാഴ്ചവട്ടം ന്യായപ്രമാണത്തിന്റെ പിന്തുടർച്ചയായി ഇസ്രായേലിന്റെ രക്ഷയ്ക്കുള്ള എഴുപത് എഴുപതാം ആഴ്ചവട്ടമായി തീരും. ദാനിയേൽ ഒൻപത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കാണുന്ന പ്രകാരം ഇസ്രായേലിന്റെ നിത്യ രക്ഷയ്ക്കായി എഴുപത് ആഴ്ചവട്ടമാണ് ദൈവം നൽകിയിരുന്നത്. എന്നാൽ അറുപത്തി ഒൻപതാം ആഴ്ചവട്ടത്തിൽ ദൈവത്തിന്റെ അഭിഷിക്തനായ ക്രിസ്തുവിനെ അതെ അവർ ക്രൂശിച്ചു കൊന്നതുമൂലം അവരുടെ രക്ഷ നിന്നുപോയി. അതുകൊണ്ടാണ് കൃപായുഗത്തിന് ശേഷം എഴുപതാം ആഴ്ചവട്ടമായ ഒരു ആഴ്ചവട്ടം അതേ പിറന്നത്. ഇതിനെ മഹോദ്രവ കാലഘട്ടം, ഗ്രേറ്റ് ട്രിബുലേഷൻ പീരീഡ് എന്നാണ് വിളിക്കുന്നത്. അത് എതിർക്രിസ്തുവിന്റെ വാഴ്ചയിലെ പീഡനത്തിന്റെ അതികാഠിന്യം മൂലം ഇസ്രായേൽ ജനം തങ്ങൾ കുത്തിവെങ്കിലേക്ക് തള്ളിയ കുത്തിവെങ്കിലേക്ക് നോക്കി രക്ഷ നേടുന്ന അനുഭവം. അത് കഴിഞ്ഞ് ഏഴ് സഹസ്രാബ്ദ യുഗമാണ്, ഏജ് ഓഫ് മില്ലേനിയം ആരംഭിക്കും. കർത്താവ് എതിർക്രിസ്തുവിനെ സമ്പൂർണമായി തകർത്തുകൊണ്ട് അത് അവനെ ബന്ധിച്ച് ആയിരം ആണ്ടേക്ക് അഗാധ കൂപത്തിൽ തള്ളിയിട്ട് അടച്ചുപൂട്ടി ആ തൻ്റെ നീതിയുള്ള രാജ്യം സ്ഥാപിക്കും. വെളിപ്പാട് ഇരുപതിൻ്റെ രണ്ടും മൂന്നും വാക്യത്തിൽ നമുക്കത് കാണാം. അങ്ങനെ യുഗങ്ങൾ അവസാനിക്കും. തുടർന്ന് എഫേസ്യർ ഒന്നിൻ്റെ പത്തിൽ പറയുന്ന പ്രകാരം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിയിലുമുള്ളതെല്ലാം ക്രിസ്തുവിൽ ഒന്നായി ചേർന്ന് കാലസമ്പൂർണതയിൽ നിത്യത വിടരും. പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകും. തുടർന്ന് ഉള്ള അധ്യായങ്ങളിൽ ബാക്കി കാര്യങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം അതിനായിട്ട് ഒരുക്കട്ടെ.